ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നേ ബജാജിൻ്റെ ഇലക്ട്രിക് വണ്ടിയാണ്, EV ആണ്. പക്ഷെ നല്ല വൃത്തിയായിട്ടൊരു പണിയെടുത്തൊരു വണ്ടിയാണ്. നല്ല ഒരു ചെറിയ ബഡ്ജറ്റിൽ പണിയെടുത്ത വണ്ടി. നമ്മുടെ ഈ ഹൈവേയിലൊക്കെ നമുക്ക് ചാർജിങ് സ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ കോഴിക്കോട് നിന്ന് വന്നൊരു വണ്ടി 50% ചാർജ് ഉണ്ട്. അപ്പോൾ ഒരു ചാർജിങ് സ്പോട്ട് കണ്ടുതരാം. പിന്നെ ഇവിടുന്ന് ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ നിലവിൽ ഇത് എല്ലാ ഹൈവേയിലും കാര്യങ്ങൾക്കും എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ അതിൻ്റെ ഈ ചാർജിങ് സ്പോട്ടുള്ള ആപ്പ് ഉണ്ട് കേട്ടോ. അതിലെ എല്ലാ ലൊക്കേഷനും എവിടെയൊക്കെ ചാർജിങ് സ്പോട്ടുള്ള സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും സെർച്ച് ചെയ്ത് ലൊക്കേഷൻ അടിച്ച് നോക്കി ആ ആപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എവിടുന്ന് ചാർജ് ചെയ്യുക, എവിടെയാണ് ചാർജിങ് സ്പോട്ടുള്ളതെന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവും. ഇത് താമരശ്ശേരി ബാലുശ്ശേരി ഹൈവേയിൽ കരിമല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഉള്ള ചാർജിങ് സ്പോട്ടാണ്. KSEBൻ്റെ ആണ് ഈ ചാർജിങ് സ്പോട്ട് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് അപ്പോൾ കോഴിക്കോട് നിന്ന് വന്ന വണ്ടി ഇവിടുന്ന് ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സേവനം എല്ലാ ഹൈവേയിലും കാര്യങ്ങളിലും എല്ലായിടത്തിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൽ പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്യാം. വളരെ സ്പീഡ് ചാർജറും കാര്യമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേയിൽ പൈസ വെച്ചിട്ടാണ് ഇത് ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ KSEBൻ്റെ ഈ സേവനം എല്ലാവരും ഉപയോഗിക്കുക. പിന്നെ മറന്നു പോകാതെ ഡെയിലി ചാർജ് ചെയ്യുക. ഇന്നലെ അദ്ദേഹം ചാർജ് ചെയ്തില്ല. അപ്പോൾ ഒരു ഓട്ടം പോയി വരുന്ന വഴിക്ക് ഇവിടെ ഇരുന്ന് ചാർജ് ചെയ്യുകയാണ്. അപ്പോൾ ചാർജിങ്ങിനൊന്നും ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക, എല്ലാ ഇൻസ്ട്രക്ഷനും കാര്യമൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. എങ്ങനെ ചാർജ് ചെയ്യണോ, എങ്ങനെ പൈസ ഇതാക്കണമെന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. കിലോമീറ്റർ കിട്ടും?
160 കിലോമീറ്റർ, 140 കിലോമീറ്റർ എന്തായാലും കിട്ടുന്നുണ്ട്.
ഇപ്പോൾ 140 കിലോമീറ്റർ കിട്ടുന്നുണ്ട് അല്ലേ? വണ്ടി ഇറങ്ങിയിട്ട് എത്രയായി?
ഇപ്പോൾ ഒന്നര ആഴ്ചയുള്ളൂ.
ഒന്നര ആഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഡെയിലി ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ മതിയോ?
ആ, ഒരു പ്രാവശ്യം ഞാൻ ചാർജ് ചെയ്തുള്ളൂ, അത്ര ഓടലുള്ളൂ.
അത്ര ഓടുള്ളൂ അല്ലേ? ഒരുപാട് വണ്ടി ഇറങ്ങിയില്ലേ ടൗണിൽ?
ഓ, വണ്ടി ഇറങ്ങി.
വണ്ടി കംപ്ലൈൻറ്റും കാര്യമൊന്നുമില്ല?
കമ്പനി ഇതുവരെ ആരും ഒന്നും പറഞ്ഞില്ല.
കൂടുതൽ ഓടിയ ആൾക്കാരൊന്നുമല്ലേ?
ആ, അല്ലോ, 2-3 മാസമായില്ലേ എല്ലാ വണ്ടി ഇറങ്ങിയിട്ട്, ഒരു കമ്പനി ആരും പറഞ്ഞില്ല.
ആ ആ ആ പക്കയാണ്. ഓക്കെ.